ഒരു പക്ഷേ എന്നെ ഇനിയും പറ്റിക്കാനായിട്ട് മാമുനി വെറുതെ വല്ലതും പറഞ്ഞായിരിക്കുമോ? എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ തന്നെ പെണ്ണ് തീരുമാനിച്ചു. കൊട്ടാരത്തിനുള്ളിലെ ഒരു മുറിക്കുള്ളിൽ കയറി കുന്തി കതകടച്ചു. പക്ഷേ ജനൽ പാളികളിലൂടെ സൂര്യപ്രകാശം അകത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങ് ദൂരെ ആകാശത്ത് സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. സകല ചരാചരങ്ങൾക്ക് വെളിച്ചവും ചൈതന്യം കൊടുക്കുന്ന ആ സൂര്യദേവനെ ഒന്ന് പ്രത്യക്ഷപ്പെടുത്തിയാലോ?
ആദിത്യദേവനെ നിനച്ചു, കുന്തി ആദ്യത്തെ മന്ത്രം ജപിച്ചു. ആദിത്യദേവനെ നിനച്ചു, കുന്തി ആദ്യത്തെ മന്ത്രം ജപിച്ചു. ആയിരം അശ്വങ്ങൾ ഒത്തുപിടിക്കുന്ന മായാരഥത്തിൽ ഗമിച്ചു. ആയിരം അശ്വങ്ങൾ ഒത്തുപിടിക്കുന്ന മായാരഥത്തിൽ ഗമിച്ചു. സൂര്യൻ മായാരഥത്തിൽ ഗമിച്ചു.
അസാധാരണമായ പ്രകാശധാരയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് സൂര്യൻ കുന്തിയുടെ അടുത്തെത്തിയപ്പോൾ അവൾ വല്ലാതെ പേടിച്ചുപോയി. അവൾ സൂര്യഭഗവാനെ കൈകൂപ്പി നിന്നു. സൂര്യന്റെ അനുഗ്രഹത്താൽ കുന്തിക്ക് ഒരാൺകുഞ്ഞ് ജനിച്ചു. കർണകുണ്ടലങ്ങളും കവചങ്ങളും ധരിച്ച അതിസുന്ദരനായ ഒരു പൈതൽ. പക്ഷേ അവിവാഹിതയായി തനിക്ക് ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അന്തസ്സും ആഭിജാത്യമുള്ള ഒരു തറവാട്ടിലെ പെണ്ണാണ്. ആ പെണ്ണ് കല്യാണം കഴിക്കാതെ പ്രസവിച്ചു എന്ന് മറ്റുള്ളവരറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തറവാടിന്റെ മാനവും കുടുംബത്തിന്റെ മാഹാത്മ്യവും ഒരിക്കലും താൻ മൂലം മലിനപ്പെട്ടുകൂടാ. അന്തപ്പുരത്തെ ആളൊഴിഞ്ഞ ഒരു മൂലയിൽ കുന്തിയിരുന്ന് കരഞ്ഞു. ഈ സമയം കുന്തിയുടെ ഒരു തോഴി, പ്രിയപ്പെട്ട ഒരു തോഴി, അതും എല്ലാം അറിയാവുന്ന ഒരു തോഴി അവളുടെ സഹായത്തിനെത്തി. അവൾ പറഞ്ഞു, തമ്പുരാട്ടി, തമ്പുരാട്ടി വിഷമിക്കണ്ട, അടിയനൊരു ഉപായം പറയാം. ആരും അറിയാതെ ഈ കുഞ്ഞിനെ നമുക്ക് നദിയിൽ ഉപേക്ഷിക്കാം. ഇത് കേട്ട് കുന്തി ഞെട്ടി എഴുന്നേറ്റു. എന്ത്? ഞാൻ നൊന്ത് പ്രസവിച്ച ഈ പിഞ്ചോമനെ ഉപേക്ഷിക്കാനോ? ബന്ധം മാറാത്ത ഈ പിഞ്ചോമനെ ഞാൻ ഉപേക്ഷിക്കാനോ? ഇല്ല, ഇല്ല, എന്റെ മനസ്സിനത് താങ്ങാനുള്ള ശക്തിയില്ല.
തമ്പുരാട്ടി വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. ഈ കുഞ്ഞിനെ ആരും അറിയാതെ ഈ കൊട്ടാരത്തെ വളർത്താൻ കഴിയും. ഈ കൊട്ടാരത്തിന്റെ അന്തസ്സും ആഭിജാത്യവും എന്താണെന്ന് ഞാൻ പറഞ്ഞ് കൊച്ചു തമ്പുരാട്ടിക്ക് മനസ്സിലാക്കണം. അതുമാത്രവുമല്ല, വലിയ തമ്പുരാൻ ഇതറിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് തമ്പുരാട്ടിക്ക് ഊഹിച്ചുകൂടി. അതുകൊണ്ട് തമ്പുരാട്ടി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ആരും അറിയാതെ ഈ കുഞ്ഞിനെ നമുക്ക് നദിയിൽ ഉപേക്ഷിക്കാം. മനസ്സില്ല മനസ്സോടെ കുന്തി ദേവി താൻ പ്രസവിച്ച ആ കുഞ്ഞുമായി പുഴക്കരയിലേക്ക് നടന്നു. ഗംഗയുടെ പോഷക നദിയായ അശ്വിനി നദിയുടെ തീരത്തേക്ക് നടന്നു. അകത്ത് വെള്ളം കടക്കാത്ത ഒരു പേടകത്തിലാക്കി ആ നദിയിലേക്ക് ഒഴുക്കി.
കടിഞ്ഞൂൽ കനിയാകും പൊന്മണി കുഞ്ഞിനെ പുഴയുടെ കൈകൾക്ക് സമ്മാനിച്ചു. കടിഞ്ഞൂൽ കനിയാകും പൊന്മണി കുഞ്ഞിനെ പുഴയുടെ കൈകൾക്ക് സമ്മാനിച്ചു. അകലെയായത് ചെന്നു മറയുന്നതും നോക്കി ഇടനെഞ്ചു പൊട്ടി അകലെയായത് ചെന്നു മറയുന്നതും നോക്കി ഇടനെഞ്ചു പൊട്ടി കടിഞ്ഞൂൽ കനിയാകും പൊന്മണി കുഞ്ഞിനെ പുഴയുടെ കൈകൾക്ക് സമ്മാനിച്ചു.
നദിയുടെ ഓളങ്ങളിൽ ആലോലമാടി ആ പേടകം ഒഴുകി. നൊന്ത് പ്രസവിച്ച് കടിഞ്ഞൂൽ പുത്രനെ നദിയിലേക്ക് ഒഴുക്കേണ്ടി വന്ന നിഷ്ഠൂരയായ ഒരമ്മയാണല്ലോ താൻ. കുന്തി പുഴക്കരയിൽ നിന്നും പൊട്ടിക്കരഞ്ഞു. ദൈവമേ, എനിക്ക് മാപ്പ് തരണേ. പരമപാതകമായി ഈ അപരാധം ചെയ്ത് എന്നോട് പൊറുക്കണമേ ദൈവമേ, എനിക്ക് മാപ്പ് തരണേ. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കുന്തി പുഴക്കരയിൽ നിന്നും പൊട്ടിക്കരഞ്ഞു. കുഞ്ഞിനെ നിക്ഷേപിച്ച പേടകം അങ്ങ് അകലെ ചെന്ന് മറഞ്ഞു. ദുഃഖങ്ങളെല്ലാം കടിച്ചമർത്തി കുന്തി അപ്പോഴും ആ പുഴക്കരയെ തന്നെ നോക്കി നിന്നു. ഇങ്ങനെ ഒഴുകി മറിഞ്ഞ പേടകം ഒരാളിന്റെ കയ്യിൽ കിട്ടി. ഹസ്തിനപുരിയിലെ സൂതനായ അധിരഥന് യാദൃച്ഛികമായി ആ പേടകം കിട്ടി. അയാളത് ഭാര്യയായ രാധയെ ഏൽപ്പിച്ചു. മക്കളില്ലാതിരുന്ന ആ ദമ്പതികൾ ആ കുഞ്ഞിനെ ഓമനിച്ച് വളർത്തി. അവന് വസുക്ഷണൻ എന്ന പേര് കിട്ടി.
എങ്കിലും ജന്മനാ തന്നെ കർണകുണ്ടലം ഉണ്ടായിരുന്നതിനാൽ ഈ കുഞ്ഞ് കർണൻ എന്ന പേരിലാണ് പ്രസിദ്ധനായത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾ, വിശേഷിച്ച് സ്ത്രീ ജനങ്ങളിൽ ഭൂരിപക്ഷം പേരും കുന്തിയെ കുറ്റപ്പെടുത്തുന്നുണ്ടാകും. എന്നാലും വല്ലാത്ത മനസ്സ് തന്നെ. പ്രസവിച്ച കുഞ്ഞിനെ നദിയിലൊഴുക്കുന്ന തള്ളയുടെ മനസ്സ് യഥാർത്ഥ കല്ല് തന്നെ എന്ന് കുന്തിയെ പഴിക്കുന്നവർ കാണും, മറിച്ച് ചിന്തിക്കുന്നവരും കാണും. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏതൊരു കാര്യത്തിനും രണ്ടഭിപ്രായക്കാർ കാണുമല്ലോ. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് പരിതസ്ഥിതിയുടെ പ്രേരണയാണ്, സാഹചര്യത്തിന്റെ സമ്മർദ്ദം. ഇന്നും എത്രയോ അമ്മമാരാണ് കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നത്. നദികളിൽ മാത്രമല്ല, പട്ടണത്തിലെ ഓടയിൽ, കടത്തിണ്ണയിൽ, റെയിൽവേ സ്റ്റേഷനിൽ, കുറ്റിക്കാടുകളിൽ, അങ്ങനെ എവിടെയൊക്കെയാണ് കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹിന്ദു പുരാണങ്ങളിൽ മാത്രമാണോ അമ്മ കുഞ്ഞിനെ നദിയിൽ ഒഴുക്കിയത്? അല്ല, ഇസ്ലാം ചരിത്രത്തിലുണ്ട് അങ്ങനെയൊരു സംഭവം. പഴയ നിയമം എന്നറിയപ്പെടുന്ന തൗറാത്ത് ദൈവത്തിൽ നിന്ന് ലഭ്യമായത് മൂസ എന്ന പ്രവാചകനാണ്. അദ്ദേഹത്തിൻ്റെയും കുട്ടിക്കാലത്ത് പ്രസവിച്ച തള്ള തന്നെ നദിയിൽ ഒഴുക്കിയുണ്ടായി. അതുപോലെ ബൈബിളിൽ മോശ എന്ന പ്രവാചകനും നദിയിൽ ഒഴുക്കപ്പെട്ട കുട്ടിയാണ്. പക്ഷെ ഇങ്ങനെ നദിയിൽ ഒഴുക്കപ്പെട്ട കുട്ടികളൊക്കെ തന്നെ വളർന്നു വന്നപ്പോൾ ലോകം അറിയപ്പെടുന്ന ഉന്നത വ്യക്തികളായി മാറി എന്നുള്ളതാണ് സത്യം. ഇത് കേട്ടുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരിമാരെ, നിങ്ങളാരും കൊച്ചുങ്ങളെ നദിയിലോട്ടൊന്നും ഒഴുക്കി കളയില്ല. കാരണം നമുക്കറിയാം, വെള്ളമൊക്കെ കുടിച്ച് അതിൻ്റെ ഊപ്പാടുക. നാളുകൾ കടന്നു പോവുകയാണ്. നാളുകൾ കടന്നു പോകുന്തോറും കുന്തി കൂടുതൽ കൂടുതൽ സുന്ദരിയായിക്കൊണ്ടേയിരുന്നു. പെണ്ണിനെ കാണുമ്പോഴൊക്കെ വളർത്തച്ഛനായി കുന്തി ഭോജന് ഓരോ ഒറ്റ ചിന്ത മാത്രമാണ്, പെണ്ണിന്റെ കല്യാണക്കാര്യം. പെണ്ണിനെ ഒരുത്തന്റെ കൂടെ പറഞ്ഞയക്കേണ്ടെന്ന ആ കാലം എത്തിയിരിക്കുന്നു. ഈ ഒരു കാര്യത്തിൽ കുന്തി ഭോജൻ എന്നല്ല, ഏത് പിതാവായാലും പെൺമക്കള് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ചിന്ത തന്നെ ചിന്ത. കാരണം പിന്നെ അവർക്ക് ഉറക്കം വരത്തില്ല. എന്താ കാര്യം? സ്ത്രീധനം. ഇപ്പോൾ ഒരു ചെറുപ്പക്കാരനെ അവർ കടത്തിനെ കിടന്ന് ഉറങ്ങുവാന്നിരിക്കട്ടെ, നമ്മൾ അങ്ങോട്ട് ചെന്ന് അവനെ വിളിച്ചുണർത്തുക. ഡാ ഗോപാലു, ഡാ ഗോപാല,
ഓ,
എടാ നീ ഒന്ന് എഴുന്നേറ്റേടാ.
ആ ഉറങ്ങി തീർന്നില്ല.
ആ എടാ, നിന്നോടൊരു കാര്യം പറയാനാ ഞാനിപ്പോ ഇവിടം വരെ വന്നത്. നീ ഇന്നാളൊരു ദിവസം എന്നോട് പറഞ്ഞില്ലേ നിനക്കൊരു പെണ്ണ് വേണമെന്ന്?
ആ പറഞ്ഞായിരുന്നു.
ആ, ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു മോളാ, നല്ല തങ്കം പിടിച്ചൊരു പെങ്കൊച്ചാ, നല്ലൊരു പെണ്ണ്.
നല്ലവണോ?
നിനക്ക് ആ പെണ്ണിനെ കല്യാണം കഴിക്കാവോടാ?
സുന്ദരിയാണോ?
സുന്ദരി, സുമുഖി.
സുമുഖിയാണോ? എന്നാ നോക്കാം.
നോക്കാം. അപ്പോഴേ എന്നോട് അവർ പറഞ്ഞു നല്ല പയ്യന്മാർ വല്ലതും ഉണ്ടെന്ന്. അപ്പോഴാ ഞാൻ നിന്നെ ഓർത്തത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് വല്ല ഡിമാൻഡ് വല്ലതും ഉണ്ടോ? അവർ വല്ല ചോദിക്കുമ്പോൾ വല്ലതും പറയണമല്ലോ. അല്ല, ഡിമാൻഡ് എന്തെങ്കിലും ഉണ്ടോടാ കുഞ്ഞെ നിനക്ക്?
പിന്നെ ജീവിക്കണ്ടേ, അതിന് ഡിമാൻഡ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
ജീവിക്കും. ആ, അപ്പൊ അവര് ചോദിക്കുമ്പോ ഞാൻ എന്തോ പറയണം?
ഒരു 40 ലക്ഷം, ഒരു നല്ല മനോഹരമായ ഒരു കാറ്,
ആ ആ
പിന്നെ ഒരു 50 പവൻ.
50, 40 ലക്ഷം, മനോഹരമായൊരു കാറ്, ഒരു 50 പവൻ. ശരി, അത്ര ഞാൻ സമ്മതിച്ചു.
ആ, ഇത്രയും മതി.
ഞാൻ അവിടെ ചെന്ന് പറയാം 40 ലക്ഷം. കേട്ടല്ലോ എല്ലാവരും, 40 ലക്ഷം, ഒരു മനോഹരമായൊരു കാറ്, പിന്നെ കുറച്ച് പൊന്ന്. ശരി, അത്രയൊക്കെ തരാൻ അവർ സമ്മതിച്ചാൽ അവരെന്നോടൊരു കാര്യം ചോദിക്കും, പയ്യൻ എന്താ ജോലി എന്ന്. നിനക്ക് എന്താ ജോലി? ഞാൻ എന്താ പറയണ്ടേ?
ആ, നല്ല ഉറക്കം ഉള്ള മനുഷ്യനാ, നീ ഒന്നും സമ്പാദിക്കണ്ട, ഇതൊക്കെ കൊണ്ട് നമുക്കൊക്കെ ജീവിക്കാന്ന് പറ.
ആ, സമ്പാദിക്കുന്നുണ്ട് കേട്ടോ. അവർ ജോലിയും മേലെ ഒന്നുമില്ല, വെറുതെ കടത്തുങ്ങൾ കിടന്ന് ഉറങ്ങുകയെന്ന്. എന്താ പറയണ്ടേ?